ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ദേ നമ്മുടെ അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ദേ ഒരു അപ്ഡേറ്റിന്റെ വീഡിയോ കേട്ടോ വന്നത്. അപ്പോൾ ദേ ഇന്നലെ നമുക്ക് മെയിൻ വാർക്കയായിരുന്നു കേട്ടോ, ഫസ്റ്റ് ഫ്ലോറിന്റെ മെയിൻ വാർക്ക. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ നമ്മൾ ഓരോരോ കാര്യങ്ങൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതാണ് ഞാൻ ഓടി ഓടി ഈ വീഡിയോ കൊണ്ട് വന്നത്. അപ്പോൾ നമുക്ക് മുകളിൽ നമുക്ക് ഒരു റൂമും ഒരു ഹോളും പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും പിന്നെ ഫ്രണ്ടിൽ ഒരു ചെറിയ ബാൽക്കണിയാണ് വരുന്നത്. ഇത്രയേ ഉള്ളൂ. പിന്നെ ഓപ്പൺ സ്പേസ്, അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നാളെ എന്തെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തു വച്ചേക്കുന്നത്. അപ്പോൾ ഇതുവരെ നമുക്ക് മുകളിലേക്ക് വേണ്ടി വന്നത് 25 ചാക്ക് സിമൻ്റാണ് കേട്ടോ. അതിനനുസരിച്ചുള്ള കമ്പികളും കാര്യങ്ങളും ഒക്കെ വന്നു. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേഗം വന്നത്. പുതിയ വീട് വെക്കണവർക്ക് കുറച്ച് അപ്ഡേറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 15 ദിവസം തോളം തട്ടടിച്ചത് മാറ്റാണ്ട് ഇട്ടിട്ട് വെള്ളം കെട്ടി നിർത്തും. അപ്പോൾ അവർ ഇന്ന് വന്നിട്ട് അതിൽ ബണ്ട് പോലെ തട്ട് ഇങ്ങനെ തിരിച്ച് സെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു, വെള്ളം കെട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ കൂടെ തന്നെ അവർ പാരപ്പറ്റും കൂടെ കെട്ടിയിട്ടുണ്ട്. ആ സൈഡൊക്കെ തിരിച്ച് നല്ല വൃത്തിക്ക് പാരപ്പറ്റും കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം നന്നായി നനച്ചു കൊടുക്കുക എന്നുള്ളതാണ് കുറച്ച് ദിവസത്തേക്കുള്ള പണികൾ. പിന്നെ നമ്മൾക്ക് താഴെ ഇലക്ട്രിക്കൽ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ തേപ്പ്, അങ്ങനെ അങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്ന് നടക്കും. അപ്പോൾ അതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.